കുറച്ച് നാളായിട്ടേ ഈ കലാപരിപാടി നിർത്തിവെച്ച് കൊടുക്കായിരുന്നു GOVERNMENT. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. PSC exam എൻ്റെ ബാഗും ഹെൽമെറ്റൊക്കെ കൊണ്ട് പോണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉണ്ണികളെ തറവാട്ടിലാക്കിയിട്ടാണ് പോണത്. അപ്പോൾ അബിയേട്ടൻ എന്നെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് CENTRE കിട്ടിയിട്ടുള്ളത് അയ്യന്തോളിലാണ്. അപ്പോൾ നമ്മൾ പോവാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 2 ബസ്സൊക്കെ മാറി കയറണം. അപ്പോൾ ഭാഗ്യത്തിന് അബിയേട്ടൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു PSC exam അപാരതയാട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ EXAM ഇന് പോവാട്ടാ. ഫരീദ അബിയേട്ടൻ്റെ ഹെൽമെറ്റ് ആട്ടാ. എൻ്റെ ഹെൽമെറ്റ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ മടിക്ക് ഞാൻ ഇതും വെച്ചിട്ടാണെന്ന് പോകുന്നത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ശൂന്യം, കംപ്ലീറ്റ് ശൂന്യമാണ്, ഒന്നും കാണില്ല. അപ്പോൾ ഉണ്ണികളെ നമ്മൾ തറവാട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പോവാട്ടാ. EXAM ഇൽ ഹാൾ ടിക്കറ്റ് മേടിക്കണം, പേന മേടിക്കണം. പേന എത്ര മേടിച്ചാലും കുഞ്ഞുങ്ങളതൊക്കെ എടുത്തോണ്ട് പോവും. അപ്പോൾ പേന മേടിക്കണം, ഹാൾ ടിക്കറ്റ് മേടിക്കണം. പോരുമ്പോൾ നമ്മൾ ബസ്സിൽ പോരേണ്ടി വരും കേട്ടോ.
അങ്ങനെ നമ്മൾ ബൈക്കുമ്മ കയറിയിട്ടുണ്ട്. അബിയേട്ടനെ കുറേ ചീത്തയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ EXAM ഇന് പോകണതിൻ്റെ അന്നാണ് ഞാൻ ഹോൾ ടിക്കറ്റും പേനൊക്കെ മേടിക്കാൻ പോളൂ. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക്, കൈരളി സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരുപാട് വെറൈറ്റി പേന, ജെൽ പെന്നാണ് കേട്ടോ. നമുക്ക് ബോൾ പെന്നാണ് വേണ്ടത്. എന്നാലും ജെൽ പെന്ന് കണ്ടപ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് ധരിച്ചു. അപ്പോൾ നോക്കിയേ എന്ത് രസമാണെന്നറിയാം. അപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി എടുത്ത് ഇതിനൊക്കെ എനിക്ക് കേൾക്കും അബിയേട്ടൻ്റെ ഒരു പേന മേടിക്കാൻ പറഞ്ഞു പോയ ആളാണ് കേട്ടോ. ഞാൻ നോക്കിയേ ഒരു 3-4 5 ഒന്നല്ല, അതിന് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു പ്രതീക്ഷിച്ച പോലെ ചീത്ത കേട്ടില്ല കേട്ടോ, ഭാഗ്യം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നമ്മൾ പാനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ PSCയുടെ കീഴ്വഴക്കങ്ങളൊന്നും ഞാനായിട്ട് തെറ്റിക്കണില്ല. ഞാൻ PSCയുടെ ഹോൾ ടിക്കറ്റ് അന്നത്തെ ദിവസം തന്നെയായിട്ട് എടുത്തത്. അപ്പോൾ കണ്ട എൻ്റെ എക്സ്പ്രഷൻ കണ്ട അബിയേട്ടൻ ഫ്രണ്ടിൽ നിന്ന് നല്ല ചീത്ത പറയും, നിനക്കല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എങ്ങടേലും പോകുമ്പോൾ മാത്രം കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി, അതിന് തന്നെ 2 ദിവസം മുന്നേ എടുത്ത പാടില്ലേ, അങ്ങനെ അങ്ങനെ പറഞ്ഞു കുറേ ചീത്തയൊക്കെ പറഞ്ഞു. ചീത്തല്ല, ഒരു ചെറിയൊരു ശാസന. അങ്ങനെ നമ്മൾ ഒല്ലൊരു ബ്ലോക്കിൽ പെട്ടു കേട്ടോ. കുറച്ച് നേരം ബ്ലോക്കിൽ പെട്ടു. പക്ഷെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. കറക്റ്റ് സമയത്തല്ല, മുന്നേ എത്തിയിട്ടുണ്ട്. 1:30 EXAM ഇന് നമ്മൾ 11:30 എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താക്കി, അബിയേട്ടൻ എന്നെ കൊണ്ടാക്കിയിട്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, നല്ല പോസ്റ്റ്, വേറെ ഒന്നുമില്ല, കട്ട പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അബിയേട്ടൻ ഒന്നുകൂടി വന്നിട്ട് എനിക്ക് കുറച്ച് പൈസയൊക്കെ തന്നു. ബസ്സിന് വരണതല്ലേ, ഇനിയിപ്പോൾ തെറ്റണ്ടെന്ന് വെച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പൈസ മേടിക്കാൻ മറന്നുപോയി. ഞാനല്ലേ അങ്ങനെ തന്നെയാണ് നടന്ന് വരണ്ട വന്നേനെ. അങ്ങനെ അബിയേട്ടൻ എന്നെ കൊണ്ടാക്കി എന്നിട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ നല്ല ക്ലൈമറ്റും നല്ല രസമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മളെ കൊതു എടുത്തോണ്ട് പോകും, അത്രയും നല്ല നിറച്ച് കൊതുണ്. അപ്പോൾ കുറച്ച് നേരം കൊതുവിനെ കൊന്നിട്ടും കൊതുവിനാട്ടിയും കുറച്ച് ഉറുമ്പൊക്കെ അവിടെ നടക്കണ്ടായിരുന്നു. അവറ്റങ്ങളൊക്കെ എണ്ണിയിരുന്ന് എങ്ങനെയൊക്കെയോ ഞാനൊരു 12:30 1 മണി വരെ ആക്കി. എന്താണെന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തെ അല്ലേ എത്തിയത്, ബ്ലോക്ക് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിന് മുന്നേ നമ്മൾ EXAM CENTRE ഇൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ തലയ്ക്ക് മേലെ ശൂന്യാകാശം പറയുന്ന പോലെ തലയ്ക്ക് മേലെ കുറേ പച്ചപ്പും പുല്ലും, പുല്ലല്ലല്ലോ മരമാണ്, അതിൻ്റെ ഒരു തണ്ട് ഒടിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. തലയ്ക്കെങ്ങാനും വീണ് കഴിഞ്ഞാൽ നല്ല എയിമായിട്ടുണ്ടായേനെ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫ്രണ്ട്സിന് മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ നോക്കിയാൽ കുറച്ച് നല്ലൊരു VIDEOS ഉം കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമുക്കുള്ള കോള് വന്നു, EXAM CENTRE ഇലേക്ക് കയറാനുള്ള കോള് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ കുറച്ചധികം കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ പോസ്റ്റിൻ്റെ കാര്യം പറയാൻ മറന്നു. ഞാൻ മറ്റേ ഇതായിരുന്നു, ഫോറസ്റ്റ് ട്രെയിനിങ്.
ഫോറസ്റ്റ് ട്രെയിനി അല്ലല്ലോ, ദൈവമേ മറന്നുപോയ EXAM എഴുതിയത്. ഫയർ ആൻഡ് റെസ്ക്യൂ ട്രെയിനി ആയിരുന്നു കേട്ടോ. അങ്ങനെ EXAM വിജയകരമായി എഴുതിയിട്ടുണ്ട്. എവിടെ കിട്ടില്ല, ഭയങ്കര TOUGH EXAM ആയിരുന്നു കേട്ടോ. മലയാളത്തിലായിരുന്നു, പക്ഷേ മര്യാദയ്ക്ക് അത് വായിക്കാനും കൂടി കിട്ടില്ല. അങ്ങനെ ഞാൻ ഓടിപ്പടിച്ച് വേഗം ബസ് സ്റ്റോപ്പിലെത്തി. ഓടിപ്പിടിച്ച് വരേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് എന്താ ഷോ ചെയ്യുന്ന പോലെയായി ഞാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഒരു ഓർമ്മ വന്നു. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ബസ് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബസ് കിട്ടുള്ളൂ, ചെന്ന വഴിക്ക് ബസ് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും പോസ്റ്റായി. കുറേ നേരം തൃശ്ശൂർ ഗേൾസ് സ്കൂളിലേ സ്വപ്ന തിയേറ്റർ, അവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇരിക്കാൻ സ്ഥലം ഉണ്ടായ കാരണം ഭാഗ്യം. അങ്ങനെ അവസാനം നമുക്ക് നമ്മുടെ അവിടേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ചാടിപ്പടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ പോയിട്ട് വലിയ തിക്കും തിരക്കൊന്നും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഉണ്ണികൾ തറവാട്ടിലുണ്ടല്ലോ, മെല്ലനെ പോയാൽ മതി. പക്ഷേ ഞാൻ എന്തോ എനിക്ക് മൊത്തം മൈൻഡ് പോയി. EXAM ഭയങ്കര ടഫായിരുന്നു. EXAM കിട്ടുമെന്ന് വെച്ചിട്ടല്ല, എന്നാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എങ്ങാനും പൊട്ടന് ലോട്ടറി അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എവിടെ ആ ലോട്ടറി മടക്കിയായിട്ട് കീശയിൽ വെക്കാം, അത്രേ തന്നെ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളി. കുറച്ച് നേരം അങ്ങനെ ബസ്സിലിരുന്ന് അവസാനം നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനി നമ്മളെ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി തറവാട്ടിലേക്ക് പോയിട്ട് ഉണ്ണിയാളെ എടുക്കണം. ഉണ്ണിയാളെ എടുത്തിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം.
അങ്ങനെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഉണ്ണിയാളെടുക്കാം. അങ്ങോട്ട് നോക്കിയേ, വാ വാ. അപ്പൊ നമുക്ക് പോണ വഴിക്ക് നമുക്ക് മീൻ എന്തെങ്കിലും മേടിക്കാം. മീനൊക്കെ മേടിച്ചിട്ട് പോവാം. നാളെ സൺഡേ അല്ലേ? ഓ, ഉറക്കം വന്നിട്ട് പാടില്ല. ഭയങ്കര ക്ഷീണം. കുറെ നാളുകൾക്ക് ശേഷമാണ് ബസ്സിൽ പോയത്.
അങ്ങനെ അവിടുന്ന് പോരുമ്പോഴാട്ടാ നമ്മുടെ കുറച്ച് പഴയ നൈബേഴ്സിനുണ്ട്, പഴയതല്ല നമ്മുടെ നൈബേഴ്സിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരോട് കുറച്ച് നേരം വർത്താനം പറയാൻ നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയാൽ സംഗീത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഗീതനോടും കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നാളെ സൺഡേ ആണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് മീനോ ചിക്കൻ എന്തെങ്കിലും മേടിക്കണ്ടേ? ചിക്കൻ എന്തെങ്കിലും വേണമെങ്കിൽ അഭിയേട്ടൻ വരേണ്ടി വരും. അത് കാരണം ഞാൻ മീൻ മേടിക്കാനായിട്ട് നിന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ, നമ്മുടെ അജിയേച്ചിൻ്റെ മോനാണ്. അങ്ങനെ പോണ വഴി നമ്മളെ പാലത്തിൻ്റെ അവിടെ തന്നെ കേട്ടാ മീൻ സ്റ്റോളുള്ളത്. അപ്പോൾ കടൽ ബ്രാലും പിന്നെ വേറെ എന്തോ നട്ടറ്, പിന്നെ എന്തോ വേറെ അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നു, പിലോപ്പിയ, അതിനെ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു കടൽ ബ്രാല് എന്തായാലും നമ്മുടെ ബൊമ്മൂന് മീനില്ലാണ്ട് കഴിക്കണില്ല, അപ്പോൾ ബൊമ്മൂനും വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റിച്ച് വെക്കാച്ചുണ്ടെങ്കിൽ അവർക്ക് 2 ദിവസം നമുക്കത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് ആ ചേട്ടന്മാർ നന്നാക്കി തന്നു. പിന്നെ പാലത്തുമ്മ കൂടെ ആയിട്ടാണ് പോണത്. പിന്നെ ബസ് വരണതല്ലേ. അപ്പോൾ നോക്കിയാൽ നമ്മൾ വാവേനെടുത്തിട്ട് ഒക്കെ വെച്ച് വാവരെ കൈമേൽ കണ്ട ബാഗ് ഇട്ട പോലെ ഇങ്ങനെ സഞ്ചി ഇട്ട് കൊടുക്കണത്.
അയ്യൻ്റെ അമ്മ എടുത്തോണ്ട് നടക്കാൻ എളുപ്പല്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ പരീക്ഷ ഒരെളുപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര TOUGH പരീക്ഷ എന്ന് പറഞ്ഞാൽ TOUGH പരീക്ഷയായിരുന്നു. മലയാളം കറക്റ്റും വായിക്കാൻ തന്നെ മനസ്സിലാവണില്ല. വായിക്കാൻ മനസ്സിലാവണ്ടല്ല, അതിന്റെ കറക്റ്റ് എന്താ സംഭവം എന്നൊന്നും നമുക്ക് മനസ്സിലാവണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ട്. നമ്മളെ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ COMMENT ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye, tata.